സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ ഗാനങ്ങൾ ആരംഭിക്കാൻ പോകും. ഇങ്ങോട്ട് തരിക, കാളയും പോത്തും.
കാളയും പോത്തും.
Ready, one two three start.
കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ. കണ്ടിനാ കേട്ടിനാ മിണ്ടിനാ പോയിനാ പറഞ്ഞിനാ വന്നിനാ തിന്നിനാ.
ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്ന പോലെ Kim boy മദ്യപിക്കുവോ?
ഏ ഇല്ല ഇല്ല ഇല്ല, മദ്യ മദ്യപിക്കത്തില്ല.
ഇല്ല ഇല്ല.
A few moments later.
ആദ്യം മദ്യം നിരോധിക്കണം.
എടാ
മദ്യം ആ
പക്ഷെ ഇതിനോട് എനിക്ക് അത്ര ഇതില്ല. മദ്യം പൂർണ്ണമായിട്ടും നിരോധി. ഞാൻ പറയട്ടെ
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സത്യം പറ, നീ കുടിക്കുവോ?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
തൂക്കിയല്ലോ നാഥാ.
ഓക്കെ, എന്റെ interview നല്ലതാണെന്ന് തെലുങ്കി പറഞ്ഞേ.
ഇതോട് interview చాలా మంచిస్తున్నా.
నేను చాలా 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 డేంజరస్.
സത്യം പറയടാ, എന്നെ നീ തെലുങ്കി തെറി വിളിച്ചാണോ? ആ കരച്ചിലൊന്നുകൂടി കരഞ്ഞേ.
ഓൾ ഇന്ത്യ ഒരു പരിപാടിക്ക് പോകാനെല്ലാം ഉണ്ടായി. അതെല്ലാം അമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ട് പോയിട്ടില്ല.
ഒരു എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നില്ല ലൈഫിലെല്ലാം മാറ്റി വെച്ചിട്ട് അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മ എവിടെയോ ഇരുന്ന് സന്തോഷത്തോടെ നിന്നെയൊക്കെ നോക്കുന്നുണ്ട്.
അമ്മേൻ്റെ അത്ര ഇനി എത്ര സുഹൃത്തും ആരെങ്കിലും വരില്ല. ഒരേ ഇത്ര ചോറ് തന്നിട്ട് നമുക്ക് അതിന് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കും.
ഇത്തിരി ചോറാണെങ്കിലും കഴിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും വീട്ടിൽ.
കൈ ആ ആ എന്നെ വെയിറ്റ് ചെയ്യാൻ.
അതാണ് അമ്മ.
ആ അതാണ് അമ്മ.
ഗൾഫിലൊക്കെ ആയിരുന്നു. എൻ്റെ അച്ഛന് ഷുഗറൊക്കെ പേഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെ കിടപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ കടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഗൾഫിൽ നിന്നപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ തീർന്നു.
ഓക്കെ, നമുക്ക് നെഗറ്റീവ് ടോക്കുകളെല്ലാം മാറ്റിയിട്ട് ഇനി നമുക്ക് ഫുൾ എന്റർടൈൻമെന്റിലേക്ക് വരാം.
മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വെച്ച രക്ഷകനെ സംഭരകനെ അണ്ണൻ വന്നവനെ നിന്നവനെ. ഓക്കെ.
ഓ എടാ, ആദ്യമായിട്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാനിവിടെ കൊട്ടിപ്പാടുന്നത്.
ആദ്യം ബീർ എന്ന് പറയും, പിന്നെ സ്മോൾ അടിക്കാലോ, പിന്നെ അപ്പൊ അതിന്റെ സ്കോപ്പില്ല
ഞാൻ ഞാൻ അങ്ങനെയുള്ള സ്വഭാവമല്ല, നമ്മളങ്ങനെ കുടിക്കുന്നതല്ല.
വരൂ വരൂ. ആ അതന്നെ, ആ തിരിച്ചോടാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ തിരിച്ച് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ
അപ്പൊ പറയാ
ആ പറ.
വെട്ടി എന്നിട്ട് അത് എന്നിട്ടത് മെഷീൻ ഇങ്ങനെ കറക്കി കറക്കി ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ വലിച്ച്
ഓ എന്റെ
സ്പീഡ്.
ആ വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി വണ്ടി കുന്ന് കയറി വണ്ടി കുന്ന് കയറി വണ്ടി കുന്ന് കയറി കുന്ന് വണ്ടി കയറി.
സ്പീഡിൽ പറഞ്ഞു, ഒരു അഞ്ച് പ്രാവശ്യം. എന്റെ പൊന്നെ.